നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വാർത്തയ്ക്ക് ഇന്ന് യാതൊരു പഞ്ഞുമില്ലാത്ത ദിവസമാണ്.
ഭയങ്കരമല്ല
കൂടുതലും അത്ര നല്ലതല്ലാത്ത വാർത്തകളാണ്. നമ്മുടെ കേരളത്തെ നടുക്കിയൊരു വാർത്ത നമുക്കൊന്ന് പരാമർശിച്ച് പോകേണ്ടതുണ്ട്. തൃപ്പൂണിത്തുറയിലുണ്ടായ ഇന്നത്തെ പൊട്ടിത്തെറി ശരിക്കും അത് ഒരു
ആ പൊട്ടിത്തെറി, ഒരു പൊട്ടിത്തെറി ഉണ്ടായതിൽ നമ്മൾ ഞെട്ടുകയും ചെയ്യും. മൊത്തത്തിൽ കേരളം മൊത്തം ഞെട്ടുന്നു ഒരവസ്ഥയായി.
തൃപ്പൂണിത്തുറ അറിയില്ല, ഞാൻ കുറച്ചല്ല എറണാകുളം താമസമുണ്ട് അറിയാം. അത് വളരെ കുറച്ച് ഒരാൾ തിങ്ങി പാർക്കുന്നൊരു മേഖലയാണ്. വലിയ പ്രസിദ്ധമായ പൂർണ്ണത്രയീശ്വര ക്ഷേത്രമൊക്കെ ഉള്ള ഒരുപാട് സ്ഥാപനങ്ങളുള്ള സ്ഥലമാണ്. അവിടെ കുറച്ച് ഇടുങ്ങിയ അവിടെ കുറച്ച് ഗതാഗത തടസ്സമൊക്കെ സ്ഥലമാണ്. അവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോഴേ ഉള്ള അവസ്ഥ ആലോചിച്ച് നോക്കും. എനിക്ക് തോന്നുന്നത് ഈ ഉത്സവ സീസണൊക്കെ ആകുമ്പോഴേ ഈ കേരളത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഈ ആനകൾ ഇടയുന്നത് ഇതൊക്കെ തന്നെ നമ്മൾ
അതെ, പ്രത്യേകിച്ച് ഉത്സവം മാത്രമല്ല, ചൂട് കൂടുന്ന സമയം കൂടെയാണ്, ഏറ്റവും കൂടുതൽ ചൂടുള്ള സമയമാണ്.
ചൂട്, അതെ അതെ, ഈ സ്ഫോടക വസ്തുക്കളൊക്കെ ഉപയോഗിക്കുമ്പോഴത് വളരെ ശ്രദ്ധിക്കണം. മാത്രമല്ല അതുമായി ബന്ധപ്പെട്ട് അതിന് പെർമിഷൻ എടുത്തിട്ടില്ല, അങ്ങനെ എന്തൊക്കെയോ സർക്കാർ ഭാഗത്തു നിന്നൊക്കെ വിശദീകരണം വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് വലിയ ഗുരുതരമായൊരു വിഷയമാണ്. നമ്മുടെ ആളുകൾക്ക് ഇതിലൊക്കെ വല്ലാത്ത ക്രൈസാണ് കേട്ടോ, അത് സത്യമാണത്. ഇത് ഇത്രയും വെടിക്കെട്ട് ഈ ആന എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുക, ഇത് അതായത് ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണമല്ല.
അതെ അതെ,
അതൊക്കെ ചെയ്യണത് മോശമെന്നൊക്കെ ഒരിക്കലും പറയാൻ പറ്റില്ല, പക്ഷേ ഒരു ശ്രദ്ധ വേണം.
ഇത് നടപ്പാക്കുമ്പോൾ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സേഫ്റ്റി മെഷേഴ്സും കൂടെ പരിഗണിക്കുക എന്നുള്ളതാണ് വേണ്ടത്.
നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളൊന്നതാണ് ഒരു സേഫ്റ്റി മെഷേഴ്സ് എടുക്കില്ല.
അതെ അതെ, ഇപ്പോഴും നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇത്രയും വലിയ പൊല്യൂഷനൊക്കെ ഉണ്ടായിട്ട് പോലും നമ്മളിപ്പം ദീപാവലി കൊട്ടിഘോഷിച്ച് നമുക്ക് നമ്മുടെ വീടുകളിൽ തന്നെ വെക്കാറുണ്ട്.
അതെ,
ശരിയാണ്, പണ്ടത്തെ പോലെ അപേക്ഷിച്ച് എനിക്കൊന്നിപ്പോൾ കുറച്ച് കുറവുണ്ടെന്ന് തോന്നുന്നു. എല്ലാവരും പറഞ്ഞു ദീപാവലി സംഭവം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ദീപങ്ങൾ തെളിയിച്ചുള്ള ഇതാണ് വേണ്ടത്. സൗണ്ട് പൊല്യൂഷൻ, അതുപോലെ തന്നെ മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നുണ്ട്. കാരണം എത്രയോ പേപ്പറുകളും അതുപോലെ പുകകളും വിഷവായുകളും കുട്ടികളടക്കം ബാധിക്കുന്നതാണ് അതൊക്കെ. മാത്രമല്ല ഇത് നമുക്ക് എല്ലാ പ്രാവശ്യവും അപകടങ്ങളും ഉണ്ടാവാറുണ്ട്. ഓരോ പ്രാവശ്യം ഒരാളുടെ കൈകൾ എത്രയോ അപകടങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം കൂടെയാണ്. കാരണം അത് ഉപയോഗിക്കുന്ന അളവ് കുറയ്ക്കുക, അല്ലെങ്കിൽ അതിനുവേണ്ടി സേഫ്റ്റി മെഷേഴ്സ് എടുക്കുക, ഇത് ആരിൽ നിന്ന് കിട്ടുന്നു, ഇവിടെ വരുമ്പോൾ തന്നെ എന്തൊക്കെയാണ് അതിനകത്ത് സേഫ്റ്റി മെഷേഴ്സ് എന്തൊക്കെയുണ്ട്, അതൊക്കെ കൂടുതൽ പഠിച്ചിട്ട് വേണം ഇതൊക്കെ എത്താൻ. മാത്രമല്ല ഇപ്പൊ ഈ ഒരു സംഭവം തന്നെ നമുക്ക് എനിക്ക് പുറ്റിങ്ങൽ ഒക്കെ ഓർമ്മ വന്നു. എന്ത് വലിയ ഇതായിരുന്നു അല്ലേ പുറ്റിങ്ങൽ അതൊക്കെ വെടിക്കെട്ടൊക്കെ.
അയ്യോ അയ്യോ ഭയങ്കരമല്ലേ, അത് ഭയങ്കരമാണ്. ഞാൻ തൃശ്ശൂർ ജോലി ചെയ്യുമ്പോൾ ഒരിക്കലും ഇതുപോലെ ഈ തൃശ്ശൂർ പൂര സമയത്ത് വെടിക്കെട്ടൻ്റെ ഘടകമാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരാളിൻ്റെ വീട്ടിലൊരിക്കൽ പോയിരുന്നു. ഈ വെടിക്കെട്ടുകാരൻ്റെ അവരെ ഉണ്ടാക്കുന്നത് കാണാൻ അവിടെ നമ്മൾ പോയിരുന്നു. അപ്പോൾ നമ്മളെന്തൊരു വലിയ കുറ്റികളിലെ കരുതി നമ്മൾ ആ കാഴ്ച നമ്മൾ അത്ഭുതപ്പെട്ടു. ഇത് ഇന്നാണല്ലോ ഇത് ഇത്രയും വലിയ ഈ പൂരത്തിൻ്റെ വെടിക്കെട്ടൊക്കെ ഉണ്ടാക്കുന്നതെന്നുള്ളത്. ഏതായാലും നമ്മൾ കേരളീയർ നമുക്കിതൊക്കെ നമ്മുടെ തനിമയുടെ നമ്മുടെ പാരമ്പര്യത്തിൻ്റെ ഒക്കെ ഒരു ഭാഗമാണ്. പക്ഷേ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ട് തന്നെ വേണം ഇത്തരം കാര്യങ്ങൾക്ക് പോകാൻ. ഇതൊക്കെ വാഹനത്തിൽ നിന്ന് ഇറക്കിയപ്പോഴാണ് സംഭവിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്രയും ശ്രദ്ധിക്കാതെയാണ് ഇറക്കിയെന്നൊക്കെ ഈ കാലാവസ്ഥ ഇതാണല്ലോ.
മാത്രമല്ല ഇതിനൊരു പ്രകമ്പനം ഏകദേശം 1 കിലോമീറ്റർ ചുറ്റളവിലെല്ലാം ഉണ്ടായെന്നാണ് കേട്ടത്.
എത്രയോ എത്രയോ വീടുകൾക്ക് ആളെ വീട് കഷ്ടം.
വീടുകളൊക്കെ
ഒരാളൊരു വീട് വയ്ക്കുക എന്ന് പറയുന്നത് അയാളെ ഒരു ജീവിതത്തിലെ മുഴുവൻ സമ്പാദ്യം എടുത്തായിരിക്കും വീട് വയ്ക്കുന്നത്. ആ വീടൊക്കെ തകർന്നു പോകാന്ന് പറയുന്നത് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. കഴിഞ്ഞ ദിവസം കണ്ട് ഗൃഹപ്രവേശനം നടത്തിയൊരു വീടിന് വരെ വലിയ തകരാറ് സംഭവിച്ചെന്നൊക്കെ കണ്ടിരുന്നു വാർത്തകളിൽ. ഭയങ്കരമാണ്, നമുക്കത് ആലോചിക്കാൻ പോലും വയ്യ.
ഏതായാലും നമുക്ക് നമ്മളെ പൊതുവെ പിന്നെ സാധാരണ രീതിയിൽ നമ്മൾ രാഷ്ട്രീയ ചർച്ചയിലേക്ക് തന്നെ കടക്കണം. നമുക്ക് ഇന്ന് ഒരുപക്ഷെ രാഷ്ട്രീയ കേരളം കാത്തിരുന്നത് ഒന്ന് കർണാടക ഹൈക്കോടതി ഇന്ന് എക്സാലോജിക്കിൻ്റെ കാര്യത്തിൽ എന്ത് ആയിരിക്കും തീരുമാനം വരിക എന്നുള്ളതായിരുന്നു. അത് വളരെ നിർണായകമായിരുന്നു. പക്ഷേ കോടതിയിൽ വാദമൊക്കെ നടന്നു, വിധി പിന്നീടൊക്കെ പറയും. പക്ഷേ വിധി വരുന്നത് വരെ കടുത്ത നടപടികളിലേക്ക് പോകരുത് എന്നുള്ളതാണ് കോടതി നിർദ്ദേശം.
പോരും, ഇടക്കാല ആശ്വാസമായിട്ടുണ്ട് അങ്ങനെ.
അതെ അതെ അതെ, താൽക്കാലിക ആശ്വാസം എന്ന് പറയാം. പക്ഷേ ഈ എക്സാലോജിക്ക് ആവശ്യമായ രേഖകൾ SFIOക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, കൊടുക്കണം.
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രേഖ കൊടുക്കണം.
അതെ
ആ രേഖ ചോദിക്കുമ്പോൾ ഞങ്ങളില്ലാന്ന് പറയാൻ പറ്റില്ല, രേഖകൾ കൊടുക്കണം. മാത്രമല്ല എക്സാലോജിക്കിനെതിരെ അവരും ഈ CMRLനെതിരെയൊക്കെ തന്നെ അവർ SFIO ശക്തിയുക്തം ബാധിച്ചിട്ടുണ്ട്. കാരണം CMRL ഇടപാടുകൾ ദുരൂഹത ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഉള്ളവരുടെ വിഷയങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിഷയം എക്സാലോജിക്ക് ഒരു വല്ലാത്തൊരവസ്ഥയിൽ, ഈ എക്സാലോജിക്കും വിദേശ സർവകലാശാല ഇത് രണ്ടും CPM ഒരു വിടാതെ കഴുത്തി പിടിച്ചിരിക്കുകയാണ്.
അതെ അതെ. മാത്രമല്ല ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പും കൂടെ വരാൻ നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഇതൊക്കെ വലിയ രീതിയിൽ ചർച്ചയാവുന്ന ഒരു വിഷയമാണ്.
ആ സാർ, അതെ അതെ
എനിക്കൊന്നും ഇപ്പൊ ഇനി കുറച്ച് ദിവസത്തേക്ക് ചിലപ്പോൾ ഈ ഇത് ആ ഒരു കത്തുന്ന രീതിയിൽ നിന്ന് കുറച്ച് മാറുമായിരിക്കും. കാരണം ഇപ്പൊ ഒരു കോടതി ഇതൊക്കെ പറയുമ്പോൾ മാധ്യമലോകമൊക്കെ ഇതിന്റെ പിന്നാലെയായിരുന്നു കുറച്ച് ദിവസം.
അതെ അതെ
നമ്മളിന്ന് സ്ഥിരമായിട്ട് ഇത് കേൾക്കുന്നുണ്ട്. ഇതിപ്പം മറ്റേ ഏത് സിനിമ മിഥുനത്തിൽ പറയുമ്പോൾ ഇതിപ്പോ പൊട്ടിക്ക് സ്വാമി പൊട്ടിക്ക് സ്വാമി എന്ന് പറയും പോലെ ഇതൊരു ഇതില്ലാതെ അനന്തമായിട്ട് നീളുന്നത് നമുക്കൊരു മറ്റൊരു ലാവലിലേക്ക് പോകുമോ എന്നുള്ളൊരു പേടി കൂടിയുണ്ട് ഇത്. കാരണം സ്വാഭാവികമായിട്ട് ആ ഒരു ഈ നീട്ടിക്കൊണ്ടു പോവുക എന്നുള്ള അവർക്ക് അവരെ സംബന്ധിച്ച് ഇത് വേണമെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ട് ഓരോ കാര്യങ്ങളില്ല എന്ന് പറയുന്നവർക്ക് കോടതിയുടെ വിലപ്പെട്ട സമയമാണ്.
തീർച്ചയായും.
അവർക്കത് നീട്ടി വെക്കുക എന്നുള്ള ഇപ്പൊ തെളിവില്ലെങ്കിൽ അതാണ്. അപ്പൊ അത് ഇവരെക്കാൾ, അതായത് ഇപ്പൊ ഉള്ളേക്കാൾ SFI കൂടെ കുറച്ചുകൂടെ ഒരു എന്ത് പറയാനാണ് ശക്തിയുക്തം ഇതിലോട്ട് എത്തിയാൽ മാത്രമേ.
അതെ അതെ.
അതെ
പക്ഷേ CPM എന്തിനാണ് ഭയക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാത്തത്.
അതെ, ഇപ്പോഴും ഒരു
അന്വേഷണം വരട്ടെ എന്ന് പറയുന്നത് ഇതിനെന്തിന് തടയാൻ നടക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
സ്വാഭാവികമായിട്ടും അതിനകത്ത് മറ്റേ പറയും പോലെ
അന്വേഷണം നടക്കട്ടെ എന്ന് പറയുന്നത് നമ്മൾ പണ്ട് പറയും പോലെ നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്ന് പറയുമ്പോൾ അങ്ങ് പറഞ്ഞാൽ മതി. പക്ഷേ CPM എത്തിയിരിക്കുന്ന ഒരു വല്ലാത്ത ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഈ നേതാക്കളുടെ മക്കളുടെ കാര്യത്തിൽ അവർ ന്യായീകരിക്കാൻ ഇപ്പോൾ നാട്ടുകാരുടെ ഇടയിലൊക്കെ ഇറങ്ങുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതുമാണ് അക്കാര്യം. അതിന് റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ നാട്ടിലിറങ്ങി ഇത് നേതാക്കളുടെ മക്കൾ നിരപരാധികളാണ്, പാവങ്ങളാണെന്നുള്ള കാര്യമൊക്കെ എല്ലാവരും ബോധ്യപ്പെടുത്തണം. അതിന് ക്യാപ്സൂൾ ഇറങ്ങിക്കഴിഞ്ഞു. ആ ക്യാപ്സൂൾ വിഴുങ്ങിക്കൊണ്ടവർ പോയി എല്ലായിടത്തും നിന്ന് പറയണം. അപ്പോൾ ഇതൊരു CPM കൊണ്ട് നിർത്തുന്ന വല്ലാത്തൊരു അവസ്ഥയിലാണ് ഈ എക്സാലോജിക്ക് എന്ന് പറയുന്നത്. അത് അവരെ വല്ലാതെ അവരെ പിടികൂടി എന്നുള്ളത് സത്യമാണ്.
മാത്രമല്ല ഇതിനകത്ത് ഇനിയിപ്പോ നമ്മൾ പറയേണ്ട സർക്കാർ കളങ്കിതമായ സർക്കാരിന്റെ പങ്കെന്നൊക്കെ പറയുമ്പോൾ പോലും അവരുള്ളതാണ് ഒരു കണക്കിന് ഇപ്പൊ എനിക്ക് തോന്നുന്നു എനിക്ക് എക്സലോജിക്കിന് ഒരു തുണയായത്. കാരണം അവരുടെ ഒരു ബാഹ്യ ഇടപെടൽ അല്ലെങ്കിൽ അവരുടെ ഒരു സ്വാധീനം വെച്ചിട്ട് അല്ലെങ്കിൽ ആ ഒരു ചെലവുകൾ കൂടെ ഇവരും കൂടെ അതിനകത്ത് ഒരു എന്താ പറയുക കളങ്കിതമായ സ്ഥാനം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവർ വെളുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
ആ ഒരു അവസ്ഥയിലേക്കാണ് ഇത് പോകുന്നത്. കാരണം ഇത് ഇപ്പം ആ ഒരു രീതിയിലേക്കാണ് ഇന്നത്തെ നമുക്ക് മനസ്സിലാവുന്നത്.
കൊടിയുടെ മകൻ്റെ കാര്യത്തിൽ സംഭവിച്ചതുമില്ല. അത് നിയമത്തിന്റെ വഴിക്ക് പോകും, അതൊക്കെ നിയമം അനുസരിച്ച് ചെയ്തോളൂ എന്നാണ് അന്ന് പറഞ്ഞത്. ഇതിനൊന്നും ഒരു ന്യായീകരണങ്ങളും ഇല്ല. ഇവരുടെ ന്യായീകരണങ്ങൾ വളരെ വിചിത്രവും രസകരവുമാണ് ഇപ്പോഴും.
മാത്രമല്ല ഇത് ഈ ഒരു നിലയ്ക്ക് പോകുമ്പോൾ ഇതിനകത്ത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച കാര്യം ഒരു ഗുരുതരമായിട്ട് പ്രശ്നത്തിലേക്ക് പോയത്. കാരണം സ്വാഭാവികമായിട്ടും പാർട്ടിയിൽ നിന്ന് ഇപ്പോൾ CPM പാർട്ടിനകത്ത് നമ്മളിപ്പോൾ പുറമേ ഇങ്ങനെ ഈ രീതിയിൽ പറയുന്നുണ്ട്, സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് ഇതിനകത്ത് തന്നെ അതൃപ്തി വന്നു കഴിയും ഈ ഒരു കേസുകൾ വരുമ്പോൾ. കാരണം പിണറായി മാത്രം ചുറ്റിപ്പറ്റി നടക്കുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും അവരുടെ ഇമേജും കൂടെ മാറുകയാണ്, പാർട്ടിയുടെ ഇമേജ് അണികളോട്ടേറെ തലതൊട്ടപ്പന്മാരായിട്ട് കുറെ പേർക്ക് അത് മൊത്തത്തിൽ ഇത് ബാധിക്കുകയാണ്.
അണികൾക്കിടയിൽ ഇത് വലിയ ടെൻഷനാണ്. അത് തീർച്ചയായും.
കാരണം അവർക്കുള്ളൊരു പേടി ഈ ഒരു pinarayi vijayanന്റെ കുടുംബം കൊണ്ട് അവരുടെ ഇലക്ഷനെ ബാധിക്കുമോ ആ ഒരു കാര്യം, ഭാവിയിൽ ഇങ്ങനെ പിടിച്ചൊക്കെ ആരോപണങ്ങളുടെ പെരുമഴയാണ് ഓരോ ദിവസം കഴിയുന്നതോറും.
അതെ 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 അതെ.
വ്യക്തമായിട്ടൊരു ഉത്തരം നൽകാൻ മുഖ്യമന്ത്രിക്കാവുന്നില്ല. അതിനുവേണ്ടി ഇറക്കി വിടുന്ന 2-3 പേരുണ്ട് സ്ഥിരമായിട്ട് അവർക്ക് വേണ്ടി വാദിക്കുന്നവരുണ്ട്.
അത് ഏതാണ്ട് ഇപ്പോൾ തമാശ മട്ടിലായി.
അതെ,
ഇവരിറങ്ങുമ്പോൾ തന്നെ ആളൊക്കെ മനസ്സിലാവും ഇവർ തമാശ പറയാൻ വന്നതാണെന്നുള്ളത്. അപ്പോൾ അവരെ മറുപടികളും ഇവർ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാണുമ്പോഴേ ഇത് പിണറായി കിട്ടും കൂടെ ഉപദ്രവിക്കാൻ വേണ്ടിയാണ് ഇവർ പലപ്പോഴും ബയറ്റ് കൊടുക്കാൻ നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലാണ്.
അല്ല ഇവര് വേറൊരു കാര്യം കൊണ്ട് കേട്ടോ, അതിനകത്ത് കോമഡിയുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഈ പറയുന്ന കാര്യം ഇപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞിട്ട് ഒഴുങ്ങി മാറണമെങ്കിൽ അതിന് മാസ് പുച്ഛിച്ചു, മാധ്യമ പ്രവർത്തനം പുച്ഛിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാണ് ഇവര് മാസ് എന്ന് പറയുന്നത്. എനിക്ക് കൃത്യമായ ഒരു ഉത്തരം കൊടുക്കാതെ ഒരാളെ ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരു പേരുണ്ടല്ലോ, ഇങ്ങനെ കുടുംബത്തിന് പേരുണ്ടല്ലോ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് കൃത്യമായ ഒരു ഉത്തരം നൽകിയാൽ മാത്രമേ വ്യക്തമായ കാര്യകാരണ സഹിതങ്ങളടക്കം ഒരു ഉത്തരം നൽകിയാൽ വേണമെങ്കിൽ നമുക്ക് പറയാം. അതൊരു മാസ് ഒരു റീലൊക്കെ ഇപ്പോഴത്തെ റീലൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ റിയാസ് ആയാലും അതുപോലെ തന്നെ MV Govindan ആയാലും ഇതിന് കൃത്യമായിട്ടൊരു ഉത്തരം പോലും പറയാതെ അവർ തിരിഞ്ഞു നടക്കുന്നു. മാധ്യമപ്രവർത്തകർ ഇതൊന്നും എനിക്ക് പറയാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞു, സൗകര്യമില്ലെന്ന് പറഞ്ഞാൽ എന്തോ പോലെ കുട്ടിഘോഷിക്കുന്നവര്.
സൗകര്യമില്ല. അതെ അതെ അതെ. ഇടയ്ക്ക് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പത്രക്കാർ എനിക്കതൊന്നും പറയേണ്ട ആവശ്യമില്ല, ഞാൻ നിങ്ങളുടെ പറയുന്നില്ലെന്നൊക്കെ പറയുന്നുണ്ട്.
അതെ
ജനാധിപത്യമാണെന്നുള്ള കാര്യം ഇവരൊക്കെ മറന്നുപോയോ എന്നൊരു സംശയമുണ്ട് പലപ്പോഴും. പണ്ട് ഇതിനൊക്കെതിരെ വലിയ ഘോരഘോരം വാദിച്ചിരുന്നവരാണ്. ഈ നാട്ടിൽ സ്വാതന്ത്ര്യമില്ല, അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞവരാണ്. അപ്പോൾ ഇവർ അധികാരം കിട്ടും, അത് എപ്പോഴും സംഭവിച്ചിട്ടുള്ള നേരത്തെ CPMൻ്റെ ഒരു പ്രശ്നം അതാണ്. ഇവർക്ക് അധികാരം കിട്ടുമ്പോൾ ഒരു സ്വഭാവം പിന്നെ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ വേറൊന്നാണ്. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ജനങ്ങൾക്കൊപ്പം അങ്ങ് നിൽക്കുകയാണ്, എന്ത് സമരത്തിനും എല്ലാം റെഡിയാണ്. പക്ഷേ അധികാരം കിട്ടിക്കഴിയുമ്പോൾ പിന്നെ പണ്ടത്തെ രാജാക്കന്മാരുടെ അവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ എന്താണ് ഈ കോൺഗ്രസ് മന്ത്രിസഭകളൊക്കെ ഇരിക്കുന്ന കാലത്ത് പോലും അവരിത്രയും ഈ ഒരു രാജഭരണത്തിൻ്റെ രീതിയിൽ ഒരിക്കലും അവർ ചെയ്തിട്ടില്ല കേട്ടോ. കോൺഗ്രസ് നമ്മൾ എന്താ കുറ്റം പറഞ്ഞാലും ഇത്തരം കാര്യങ്ങളൊക്കെ അവർ കുറച്ച് ജനകീയന്മാരാണ്. ഇവർ സൈദ്ധാന്തിക ആചാര്യന്മാരാണെന്നുള്ള രീതിയിൽ ഇരിക്കുകയും ഈ സാധാരണ ജനങ്ങളെ ഇവർ പെട്ടെന്ന് അങ്ങ് അകന്നു പോകും. ഇവർ പലർക്കും സംഭവിക്കുന്ന പ്രശ്നം ഇതാണെനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ CPMൻ്റെ പലരും മന്ത്രി വലിയ പദവിയിലേക്ക് എത്തുമ്പോൾ പിന്നെ ഇവർ പെട്ടെന്ന് ഇവർ ഞാനൊരു രാജാവാണെന്നുള്ള രീതിയിൽ അങ്ങ് പോകും. പിന്നെ ഒരു ഞാനൊരു എന്താണ് പണ്ടത്തെ ജമീന്ദാർ ഭരണം എന്നൊക്കെ പറയും പോലെ ഒന്ന് മാറിയിരിക്കും. ഈ ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന സമയത്ത് മന്ത്രിയുടെ ഓഫീസിൽ എന്തെങ്കിലും ആവശ്യത്തിന് ചെന്ന് നോക്ക്, അവിടെ ഇങ്ങനെ ജീവനക്കാരെല്ലാം ആകെ ഇങ്ങനെ ഭയന്നിരിക്കുന്ന മട്ടിലായിരിക്കും ഇരിക്കുന്നത്. അവരെല്ലാം വളരെ എന്താ ഇങ്ങനെ ബലം പിടിച്ചിരിക്കും, ഏറെ പിടിച്ചിരിക്കും. പക്ഷേ കോൺഗ്രസിൻ്റെ പിന്നെ സർക്കാർ ഭരിക്കുമ്പോൾ അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല അവിടെ. അവരെ പേരിൽ ആരോപണങ്ങൾ പണ്ട് വന്നിട്ടുണ്ട്. അവരെ പേരിലൊന്നും ആരോപണം ഇപ്പോൾ ഇവരെ പേരിലൊന്നും ആരോപണം വെച്ച് നോക്കുമ്പോൾ ഒന്നുമല്ലെന്ന് മനസ്സിലാവും.
അല്ല, വേറൊരു കാര്യം ഉണ്ടായിരുന്നു, നേരത്തെയുള്ള മന്ത്രിമാരായാൽ പോലും അവർക്ക് അവരുടേതായ ഒരു ഐഡന്റിറ്റി ഉണ്ടായിരുന്നു.
ആ
ഇപ്പം സംഭവിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് ഒരു pinarayi vijayan ഉണ്ടാവും ചിലപ്പോൾ, അല്ലെങ്കിൽ മറ്റേ CPM party ഭാഗമായിട്ട് MV Govindan ഉണ്ടാവും, ഇത് ഈ മുഹമ്മദ് റിയാസ് ഉണ്ടാവും. ഈ ഗ്ലാമർ ഇമേജിലുള്ള അല്ലാണ്ട് വേറെ ആരോ പേരാണ് ഇവിടെ പ്രസക്തമായിട്ട് നിൽക്കുന്നത്? ഇവിടെ മറ്റുള്ളവർ പ്രശ്നം ഉണ്ടാക്കുന്നില്ല, കാരണം അവർ ഇമേജിലേ ഇല്ല, അവർ ചിത്രത്തിലേ ഇല്ല അവര്.
ആ
അതുകൊണ്ട് വിവാദങ്ങളിലും ഇല്ല. സ്വാഭാവികമായിട്ട് ഈ ഒരു കാര്യം ഇപ്പൊ മുഖ്യമന്ത്രി എന്നൊരു ഘടകം മാറ്റി നിർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് അനുകൂലമാണ്. ആലോചിച്ച് നോക്കി നോക്ക്, മറ്റ് ഇപ്പോ തമ്മിൽ ഭേദം തൊമ്പൻ എന്ന് പറയും പോലെ ആയിരിക്കും അവരുടെ ഒരു അവസ്ഥ.
അതെ അതെ,
മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോൾ പ്രതിപക്ഷം നമുക്കറിയാം എരിഞ്ഞടങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഒരു പ്രതികരിക്കാനൊന്നും ഒരു ശേഷിയില്ലാതെ അവർ നിൽക്കുന്നുണ്ട്,
ആ അവർക്കും പേടിയുണ്ട്. എക്സാലോജിക്കല്ല, മറ്റേ CMRL അവർക്കും പേടിയുണ്ട്.
പേടിയുണ്ട്.
അവരും പേരുണ്ടെന്നല്ലേ പറയുന്നതല്ലേ, കാണുമായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും.
അതാ അപ്പൊ ഇങ്ങനെ നീങ്ങുന്നുണ്ടെന്ന് നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
അതാണ്.
കാരണം മന്ത്രിമാര് എല്ലാവർക്കും അവരുടേതായ ഒരു ഐഡന്റിറ്റി ഉണ്ടെങ്കിൽ കാര്യമുള്ളൂ.
അല്ല, മാത്രമല്ല അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പം നേരത്തെ മന്ത്രിയായിരുന്നു, മുൻ പരിചയമുള്ള KB Ganesh Kumar, അദ്ദേഹം മന്ത്രി ചുമതലയേറ്റതിന് ശേഷം അദ്ദേഹം ചില പ്രഖ്യാപനങ്ങൾ നടത്തിയപ്പോൾ ഉടൻ തിരുത്തുകയാണ് CPM.
അതെ
ഇത് ഞങ്ങൾ ചോദിച്ചിട്ട് കാര്യം ചെയ്തത്, ഇത് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞങ്ങളതാണ്, നിങ്ങൾക്ക് അവിടെ കാര്യമൊന്നുമില്ല, CPM തീരുമാനിക്കും എന്നുള്ളതാണ്. ഗണേഷ് കുമാർ പറഞ്ഞാൽ എല്ലാവരും തള്ളിയില്ലേ?
അതെ.
ആ പുള്ളിയുടെ പ്രസ്ഥാനം ആ വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ CPM MLA-മാരും CPMൻ്റെ സഹയാത്രികന്മാരും ഫേസ്ബുക്കിലും എല്ലാം ഇറങ്ങി. പിന്നെ അവസാനം അദ്ദേഹം തന്നെ പിൻവാങ്ങിയില്ല, ഗണേഷ് കുമാർ അദ്ദേഹം ഒന്ന് പിൻവാങ്ങി. കാരണം അത് സ്വാഭാവികം. കാരണം ഈ ഏറ്റവും വലിയ പാർട്ടി എന്ന് പറയുന്നത് CPM ആണ് മുന്നണിയിൽ. UDF-ലായിരിക്കുമ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇപ്പോൾ ഈ ഘടകകക്ഷികൾക്ക് അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ആവശ്യമില്ലാതെ ആരും ഇടപെടാനൊന്നും പോകില്ല. ഇടപെട്ടാൽ പോലും അതിനൊരു പരിധിയുണ്ട്. ഇത് കർശന നിലപാടാണ്. ആരോടെ ചോദിച്ചിട്ട് ഇതൊക്കെ പ്രസ്ഥാനം നടത്തിയെന്ന് ചോദിക്കുമോ വിളിച്ചിട്ടേ, ആ പ്രശ്നം അവിടെയുണ്ട്. മാത്രമല്ല, ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് ഈ വിദേശ സർവകലാശാല വരുന്ന കാര്യത്തിൽ എനിക്ക് അറിഞ്ഞൂടാന്ന് കൂടെ പറഞ്ഞില്ലേ, എനിക്കറിഞ്ഞൂടാന്ന് പറഞ്ഞു. ഇതും കൂടെ നമ്മൾ ഈ വിഷയം നമ്മൾ ആലോചിക്കേണ്ടത്. വിദേശ സർവകലാശാലയിൽ നിന്ന് ഒന്ന് എബോർട്ടൻ അടിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ അവസാനം മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇപ്പൊ ഇത് ആരുടെ ചോദിക്കേണ്ടത്? എങ്ങനെ
അതാണ് ചോദ്യം. ഇത് സംഗതി അബദ്ധമായി എന്ന് തോന്നിയപ്പം വിദേശ സർവകലാശാല തൽക്കാലം പെൻഡിങ്ങിൽ വയ്ക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ്. എന്നിട്ട് അത് PBക്ക് വിടും. PB ആലോചിക്കട്ടെ, PB ഒന്ന് ആലോചിച്ച് അതിനുശേഷം ഇത് മിക്കവാറും ലോക്സഭ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇനി ഇക്കാര്യത്തിൽ അന്ത്യ തീരുമാനം എടുക്കുകയുള്ളൂ. കാരണം ഈ പുഷ്പനെ അറിയാമോ എന്നവർ പണ്ട് ഇറക്കിയ പാട്ടാണ് ഇത് ഈ വിഷയത്തിൽ ഇവർക്ക് ഏറ്റവും വലിയ കോടാലിയായത്. എല്ലാവരും കൂടെ പാവപ്പെട്ട ആ മനുഷ്യൻ, അദ്ദേഹം 5 വെടികൊണ്ട് മരിച്ചിട്ടുണ്ട് കൂത്തുപറമ്പിൽ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ കിടപ്പിലാണ്. പുഷ്പനെ അറിയാമോ അറിയാമോ ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ എന്ന് പാട്ട് ഇറക്കിയിട്ട് ആ പുഷ്പൻ എന്തിനാണോ ഈ ഇങ്ങനെ ഈ കിടപ്പ് ആയിപ്പോയത്, അത് തന്നെ ഇവരും ചെയ്യുന്നു എന്നുള്ളിടത്താണ്. അപ്പോൾ അതിൽ ശരിക്കും അവർ പെട്ടു. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഉന്നതങ്ങളിൽ നിന്ന് കേന്ദ്ര നേതൃത്വം ശക്തമല്ല എങ്കിൽ പോലും ചിലപ്പോൾ ഇടപെട്ട് കാണും. ഏതായാലും ഇപ്പോൾ അത് എബോട്ടൻ അടിച്ചിരിക്കുകയാണ് സംഗതി.
കേന്ദ്ര നേതൃത്വത്തിനെ കുറിച്ച് ഇപ്പൊ പറയാതിരിക്കുന്നതല്ല. കാരണം കേന്ദ്രം ഭരിക്കുന്നത് ഇപ്പം ആരാണ് ഉള്ളത്? കാരണം ഇവിടെ നിന്ന് പറയുന്നതാണ് അവർ ഭരിക്കുന്നത് എനിക്ക് തോന്നുന്നത്.
അതെ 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 അതെ.
ഇവിടെയാണോ അതിന്റെ ഒരു ശക്തി ഉള്ളത് അവർക്ക്.
ഈ ചില രാഷ്ട്രീയ പാർട്ടികൾ ദേശീയ പാർട്ടി എന്നായിരിക്കും പേര്, പക്ഷേ അതിൻ്റെ അവർ കാര്യങ്ങൾ തീരുമാനിക്കുന്ന സംസ്ഥാന ഘടകമായിരിക്കും.
അതെ,
അതുപോലെയാണ് ഇവരുടെ കാര്യം. പക്ഷേ ഈ എന്താണ് ഈ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട് ഇതൊക്കെ തന്നെ ഇതിലൊന്നും യാതൊരു കൃത്യതയില്ല. ഗോവിന്ദ മാഷൊക്കെ ഓരോ ദിവസം ഓരോന്നാണ് പറയുന്നത്. ചുരുക്കത്തിൽ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഇങ്ങനെ പടിവാതിലെത്തി നിൽക്കുമ്പോൾ രണ്ട് വിഷയങ്ങൾ, ഈ എക്സാലോജിക്ക് ഈ വിദേശ സർവകലാശാലകൾ ഇവിടെ അനുവദിക്കുന്നതെല്ലാം തന്നെ തിരിഞ്ഞടിക്കുകയാണ് CPM-ന്. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, CPM-നെ സംബന്ധിച്ച് അവർക്ക് വലിയ കേഡർ പാർട്ടിയാണ്, അവർക്ക് വലിയ നേതാക്കളാണ്, അണികളൊക്കെ ഉള്ള വലിയ സംവിധാനമുള്ളതാണ്. അപ്പോൾ ഇത് ആര് ചർച്ച ചെയ്താണ് ഇത്തരം തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നത് നമ്മൾ സ്വാഭാവികം സംശയിക്കേണ്ടി വരും.
കാരണം ഈ ഇപ്പം ഈ പറഞ്ഞ വിദേശ സർവകലാശാലയുടെ കാര്യത്തിൽ അവർക്ക് അവരെ പാർട്ടി നയത്തിനെതിരാണ് വിദേശ സർവകലാശാല വരുന്നത്. പണ്ട് നമ്മുടെ TP Srinivas സാറിനെ തല്ലുവരെ ചെയ്തിട്ടുണ്ട് അവർ. സത്യം അദ്ദേഹത്തോട് മാപ്പ് പറയേണ്ടതാണ് പാർട്ടി ഇപ്പോൾ. എന്നിട്ട് അതൊരു വശത്ത്, മറുവശത്ത് ഈ പറഞ്ഞതിനൊക്കെ വിപരീതമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ വിദേശ സർവകലാശാലകൾ വരുന്നതുമായി ബന്ധപ്പെട്ട് 4 കോൺക്ലേവുകൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് ബജറ്റ് പറഞ്ഞത് വിദേശ രാജ്യങ്ങളിൽ.
അടുത്തത്
ഇപ്പോൾ അതിപ്പോൾ പിന്നെ എന്താണ് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലായിരിക്കാം. വേറെ ചോദിച്ചോട്ടെ, ഈ വിദേശ സർവകലാശാല ആരെങ്കിലും ഇങ്ങോട്ട് വരുമോ പറയുമ്പോൾ നമ്മൾ വിളിച്ചാൽ? സ്വാഭാവികമായൊരു ചോദ്യമാണ്. കാരണം ഇവിടെ ഏത് വന്നാലും പൂട്ടിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത് ലോകത്തെല്ലാവർക്കും അറിയാം. എത്ര പേര് ഇവിടെ തയ്യാറാവും ഇതിനു വേണ്ടി? മലേഷ്യയിലോ മറ്റുള്ള ഏതൊരു യൂണിവേഴ്സിറ്റി തയ്യാറായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഇപ്പം വലിയ അല്ലെങ്കിൽ കേംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ് അല്ലെങ്കിൽ അമേരിക്കയിലൊക്കെ ഉള്ള വലിയ യൂണിവേഴ്സിറ്റികളൊക്കെ വരുമോ എന്നുള്ളത് ആർക്കറിയാം.
ഈ വിദേശ സർവകലാശാല ഇവർ വിചാരിക്കുന്നത് തുടങ്ങിയ ഈ ആൾക്കാർ, ഈ കുട്ടികളൊക്കെ ഇവിടെ നിന്നൊക്കെ ഈ പുറത്തൊക്കെ ഈ ഇത്തരം സർവകലാശാലയിൽ പഠിക്കാൻ പോകുന്നത് അവിടുത്തെ ഈ സിലബസ് ഇഷ്ടപ്പെട്ട അതുപോലെ അവിടുത്തെ ഇത് ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും അവർ വിചാരിക്കും. പക്ഷെ സ്വാഭാവികമായിട്ടും ഒരു കണക്കിന് ഇവർ ഇവിടെ നിന്ന് രക്ഷ തേടിയാണ് പോകുന്നത്. ഇവിടെ നിന്ന് ഇവിടുത്തെ അവസ്ഥ കൊണ്ട് രക്ഷ തേടി പോകുന്നവരാണ്.
ആ ഇവിടുത്തെ കോളേജുകളിൽ തന്നെ ഒരുപാട് സീറ്റ് പൊഴിഞ്ഞ് കിടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
അത് നമ്മളൊക്കെ പ്ലസ് 2 ഒക്കെ ഡിഗ്രി നോക്കുമ്പോൾ ഒരു കുറെ കോളേജുണ്ട്, പക്ഷെ കിട്ടാത്ത അവസ്ഥയാണ്.
അവിടെ പഠിക്കാൻ പിള്ളേർക്കിട്ടെ
പിന്നെ ആ സമയത്താണ് എഞ്ചിനീയറിംഗ് കോളേജുകളിലൊരു പറയായിരുന്നു, അത് തന്നെ ഇങ്ങനെ മഴവെള്ളം കണക്കായിരുന്നു എല്ലായിടത്തും ഉണ്ടായിരുന്നു.
നീണ്ട നിര വന്നത്.
എഞ്ചിനീയറിംഗ് ഒരു ട്രെൻഡായിരുന്നു. എനിക്ക് തോന്നുന്നു അച്ഛനമ്മമാർക്ക് ആ സമയത്തുള്ള എഞ്ചിനീയർ കണ്ട് അവര് മക്കളുടെ പോലും പെർമിഷൻ ഇല്ല അങ്ങോട്ട് കൊണ്ട് ചേർന്നത്, അതാ അങ്ങനെ ഒരു ഇത് കിട്ടാൻ വേണ്ടി.
എൻ്റെ മോൻ എഞ്ചിനീയറാണെന്ന് പറയണം, മോൾ ഡോക്ടറും.
ഇപ്പൊ സ്വാഭാവികമായിട്ട് എഞ്ചിനീയറിംഗ് കോളേജിൽ ആളില്ല. ഇപ്പൊ ഇവിടുത്തെ സർവകലാശാലയിലും ഇത് തന്നെ അവസ്ഥ. സർവകലാശാല ഇപ്പൊ കേരള സർവകലാശാല നമുക്കറിയാം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല സർവകലാശാലകളിലൊന്നാണ്.
ഈ കന്യാകുമാരി ജില്ലയിൽ ആണ് ഒരുപക്ഷെ ഏറ്റവും അധികം എഞ്ചിനീയറിംഗ് കോളേജ് ഇത്ര സ്വാശ്രയ കോളേജുള്ളത്.
അതെ
അപ്പോൾ അവിടെ ഈ മലയാളി പിള്ളേർ സപ്ലൈ എഴുതി സപ്ലൈ എഴുതി അവർ ആഫീസ് കിട്ടും. അപ്പോൾ ഞങ്ങളുടെ അടുത്ത ഒരു ബന്ധുവിന് അവിടെ ഒരു ട്യൂഷൻ സെൻ്ററാണ്, ഇത്രയും ഈ തോറ്റ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വരുന്ന എല്ലാം മലയാളികളാണ് അവിടെ വരുന്നത്. ഈ ക്ലാസ്സിൽ പങ്കെടുക്കാൻ വരുന്നത് ഈ കുട്ടികൾ ഒരിക്കലും ജയിക്കുന്നതുമില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥ ഇവിടെ തന്നെ നിലനിൽക്കുമ്പോൾ ഇനി വിദേശ സർവകലാശാലകൾ വരുമ്പം മാത്രമല്ല, വിദേശ സർവകലാശാല വരുമ്പോൾ അവർ അവരുടേതായ ചില മാനദണ്ഡങ്ങൾ വയ്ക്കും.
അതെ
അല്ല ചുമ്മാ അവിടെ വന്ന് പാലക്കോളേജ് നടത്തുമ്പോൾ അവർ അനുവദിക്കില്ല. അവർക്ക് അവരുടേതായ അവരുടെ കണ്ടീഷൻ വയ്ക്കും, വ്യവസ്ഥ വയ്ക്കും. അത് മുഴുവൻ നമ്മൾ അംഗീകരിക്കേണ്ടി വരും.
അതെ
ഒരുപക്ഷെ അതൊക്കെ ചോദ്യങ്ങൾ ഉയർന്ന് കാണും, ഒരുപക്ഷെ ഗോവിന്ദ മാഷിന് നേരെ, അതല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് നേരെ. അത് CPI ഇടപെട്ടിട്ടുണ്ട്. സാധാരണഗതിയിൽ CPI ഒന്നും മിണ്ടാതെ പഞ്ചപുച്ഛം അടക്കി ഈ പറയുന്നതെല്ലാം അനുസരിച്ച് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതിൽ മുന്നണി യോഗത്തിൽ അതിൽ ഗോവിന്ദ മാഷിനെ കണ്ട് ബിനോയ് വിശ്വം അത് അക്കാര്യത്തിൽ അവരുടെ വിയോജിപ്പ് അറിയിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അതൊരു നല്ല കാര്യം. ബാക്കി കാര്യം CPIക്ക് മാത്രമേ ഒരു പരിധി വരെ CPMൻ്റെ അടുത്ത് നിന്ന് വിയോജിപ്പ് പറയാൻ പോലും പറ്റുള്ളൂ. ബാക്കിയുള്ളവർക്ക് അതുപോലും ഇല്ല.
അതെ
അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല. ചെന്ന് ഞങ്ങൾക്കൊരു വിയോജിപ്പുണ്ടെന്ന് പറയാൻ പോലും പറ്റില്ല. അതൊരു സത്യമാണ്.
അതെ. അങ്ങനെ മൊത്തത്തിൽ ഇപ്പോ ഈ ഒരു വിഷയം നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മൾ എല്ലാവരും ചിന്തിക്കുകയാണ്, അടുത്ത ഈ തെരഞ്ഞെടുപ്പ് കൂടെ വരാനിരിക്കെ എന്താണ്, ആർക്കാണ് നമുക്ക് അടുത്ത തെരഞ്ഞെടുക്കാൻ പോകുന്നത്. അപ്പൊ അതിൻ്റെതായ കുറച്ച് കാരണങ്ങളാണ് ഇതാ ഈ നിരന്ന് കിടക്കുന്നത്.
ഇവരെന്തിനോ ഭയപ്പെടുന്നുണ്ട്. ഇന്നിപ്പോൾ നിയമസഭയിൽ തന്നെ മാത്യു കുഴൽനാടൻ അദ്ദേഹം മുഖ്യമന്ത്രിക്കെതിരെ സംസാരിക്കുമ്പോൾ മൈക്ക് ഓഫ് ചെയ്തു.
മാത്യു കുഴൽനാടൻ എന്തായാലും സംസാരിക്കുമെന്നും പണ്ട് PT തോമസിൻ്റെ അവസ്ഥയാണ്. തീർച്ചയായിട്ടും അതൊരു ഗംഭീര സാധനമായിരിക്കും എന്നുള്ള ഉറപ്പാണ് എന്തായാലും.
അല്ല, അദ്ദേഹമൊക്കെ നല്ല ഹോംവർക്ക് ചെയ്ത് കൃത്യമായിട്ടുള്ള പഠനങ്ങൾ കൊണ്ടാണ് വരുന്നത്.
ആ ആ അതെ അതെ.
സ്വാഭാവികമായിട്ട് പേടിച്ചേ പറ്റുമോ അതൊക്കെ?
പക്ഷേ നമ്മളെപ്പോഴും ദുഃഖത്തോടെ കാണേണ്ട കാര്യം മാത്യു കുഴൽനാടൻ പോലും സ്വന്തം പാർട്ടിയിൽ നിന്ന് എത്ര പിന്തുണ കിട്ടുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ എന്നാലും അദ്ദേഹം മിടുക്കനാണ്, അദ്ദേഹം ഭംഗിയായി കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്, നന്നായി പഠിച്ച് അവതരിപ്പിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി വല്ലാതെ പ്രകോപിതനാവുന്നുണ്ട്. മാത്യു കുഴൽനാടൻ സംസാരിക്കും, മുഖ്യമന്ത്രി ആ അസ്വസ്ഥനാണ് ആ നേരത്ത്.
അല്ല, ഇവരുടെ ഒരു നമുക്ക് നേരത്തെ കണ്ടിട്ടുള്ളതാണ്, ശക്തരായിട്ടുള്ള ആൾക്കാരെ നേരത്തെ നോട്ടിട്ടു. ഇപ്പൊ നമുക്ക് പ്രേമചന്ദ്രൻ MP തന്നെ കണ്ടില്ലേ, ഇപ്പൊ അദ്ദേഹം മോദിയെ വെച്ചപ്പോ സംഖ്യയാക്കി മാറ്റി കഴിഞ്ഞു.
ആ ആ
ഇവിടെ മോദിയുടെ ഒരു വിരുന്നിന് പങ്കെടുത്തു എന്ന് പറയുന്ന പേരില് സംഖ്യ, അതായത് കഴിഞ്ഞ ദിവസങ്ങൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിരുന്ന വിഷയം.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു ഭക്ഷണം കഴിക്കാൻ വിളിച്ചാൽ ആരെ വിളിച്ചാൽ നമ്മൾ ആരെ വിളിച്ചാലും പോവും.
അതെ,
സ്വാഭാവികം. അദ്ദേഹം MP ആണ്, ഇത്രയും വർഷം MP ആയിരിക്കുന്ന ഒരാൾ, കേരളത്തിലെ മന്ത്രിയായിരുന്ന ആൾ, വളരെ ദീർഘകാലം MP ആയിരുന്ന ആളാണ്. ഒരാൾ നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വരുമോ, ഈ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്ന അത്ര വൃത്തികെട്ട കാര്യമാണ്. എനിക്ക് മനസ്സിലാത്തോണ്ട് ചോദിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ നിതിൻ ഗഡ്കരി പിന്നെ മുഖ്യമന്ത്രി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, സ്വീകരിക്കാൻ പോയില്ല.
മോദി വന്നപ്പോ സ്വീകരിക്കാൻ അങ്ങനെ
അങ്ങനെയാണെങ്കിൽ അതൊക്കെ മോശമാണ്. പ്രത്യേകിച്ച് ഭക്ഷണക്കാര്യത്തിൽ നമ്മൾ ഒരിക്കലും ഇത് പറയാൻ പാടില്ല, അത് മോശമാണത്, അതൊരു നിലവാരത്തെ കാര്യമാണത്.
അല്ല, അല്ല, അത് അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, അത് അവര് ഒഫീഷ്യൽ കാര്യങ്ങളല്ല. അത് അവര് മാറ്റിയിട്ട് അവരുടെ സ്വകാര്യ സമയങ്ങളാ അവർക്ക് ചിന്തിച്ചൂടെ. ഇപ്പൊ നമ്മളിപ്പോ ഇപ്പൊ നമ്മള് മറുനാടൻ ചാനലുള്ളവർക്ക് പുറത്തുള്ള ചാനലുകാരായിട്ട് ബന്ധപ്പെടാൻ വയ്ക്കാൻ പാടില്ല എന്ന് പറയുന്ന പോലെ ഉണ്ടല്ലോ അവർ അടികൂട്ടുന്നവര്.
കഴിഞ്ഞ ദിവസം ഏതോ ചാനൽ ചർച്ചയിൽ ഒരു ഇടതുപക്ഷ സഹയാത്രയും ബഹളം വയ്ക്കുന്നുണ്ട്.
അത്
NK പ്രേമചന്ദ്രൻ്റെ മകൻ്റെ വിവാഹ റിസപ്ഷൻ ഡൽഹി നടന്നപ്പോൾ അത് പ്രധാനമന്ത്രി പങ്കെടുത്തിരുന്നു.
അതെ,
അങ്ങനെയാണെങ്കിൽ ഇവർ മുഴുവൻ പേര് പോണ കല്യാണത്തിൻ്റെ ലിസ്റ്റ് എടുക്കേണ്ടി വരും. മനുഷ്യരല്ലേ നമ്മൾ, ഈ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ ചിന്തിക്കണം മോശവുമാണ്. ഒരാൾ രാഷ്ട്രീയ എതിരാളിയാണ്, അതുകൊണ്ട് ഇവൻ നാളെ തൊട്ട് എൻ്റെ വർഗ്ഗശത്രുവാണെന്ന് വിചാരിക്കാൻ പാടില്ല. നമ്മൾ എല്ലാവരും അതാണ് ഈ രാഷ്ട്രീയക്കാരനൊരു പൊതുപ്രവർത്തനം എന്ന് പറയുമ്പോൾ അവൻ ജനങ്ങൾക്ക് മാതൃകയായിരിക്കണം എപ്പോഴും.
ഈ കോൺഗ്രസിൽ നിന്നാണ് ഈ അസഹിഷ്ണുത കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത്. കാരണം എനിക്ക് തോന്നുന്നു ശശി തരൂർ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളാണ്. അദ്ദേഹം ഇതുപോലെ തന്നെയാണ്. അതിനകത്ത് രാഷ്ട്രീയ പാർട്ടിയായിട്ട് എതിരുണ്ടെങ്കിലും പക്ഷെ അവരുടെ നിലപാടുകൾ ചിലത് അംഗീകരിക്കേണ്ടത് അംഗീകരിക്കണം, അങ്ങനെയാണ് വേണ്ടത്. ഇപ്പൊ എല്ലാവരും ഇപ്പൊ നമ്മുടെ പാർട്ടി പറയണത് മാത്രമേ ശരിയുള്ളൂ, അവർ പറയണത് എല്ലാം തെറ്റാണെന്ന് അങ്ങനെയല്ല വേണ്ടത്. അവരുടെ ഭാഗത്ത് നല്ലതുണ്ട്, നമ്മുടെ ഭാഗത്ത് നല്ലതുണ്ട്, നമ്മുടെ ചീത്തയുണ്ട്, അവരുടെ ചീത്തയുണ്ട്. അപ്പം അതിന് നല്ല ആശയങ്ങൾ നമ്മൾ പങ്കുവയ്ക്കുക, അംഗീകരിക്കുക. അങ്ങനെ വന്നാലും നല്ല കാര്യങ്ങൾ പോകും. ഇപ്പൊ പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് തിരുത്തി നല്ല വശം പോകുമ്പോഴേ ഒരു കൃത്യമായിട്ടൊരു ഭരണം നടക്കുള്ളൂ. അതാണ് വേണ്ടത്.
അല്ലെങ്കിൽ നമുക്ക് തന്നെ അറിയില്ല, നമ്മുടെ പണ്ടിവിടെ ഭരിച്ചിരുന്നത് നമ്മുടെ നേതാക്കന്മാർക്ക് അവർ വ്യക്തിപരമായി നല്ല ബന്ധമുള്ളവരായിരുന്നു.
അതെ
ഇപ്പോൾ ഈ കെ നാരായണൻ കരുണാകരൻ ഒരു വലിയ സുഹൃത്തുക്കളായിരുന്നു.
അതെ
അതുപോലെ എല്ലാവരും വ്യക്തിപരമായി വളരെ അടുപ്പം തന്നെയാണ്. നമ്മൾ ഒരുമിച്ച് പണ്ടൊക്കെ പലപ്പോഴും ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ട്, ഇവരെല്ലാം ഒരുമിച്ച് വളരെ സന്തോഷം. അല്ലെ മലക്കോട്ടസ് പോയി അവിടുത്തെ ക്യാൻറ്റീനിലെ എല്ലാവരും വന്നിരിക്കുന്നുണ്ടല്ലേ. അങ്ങനെ ഒരു വ്യക്തി വിരോധം കാണിക്കാൻ പാടുണ്ടോ? അങ്ങനെ ഒരു ടേബിളിൽ CPM-ൻ്റെയും പിന്നെ കോൺഗ്രസിൻ്റെയും കൂടെ ഒരു MLA ഒരുമിച്ചിട്ട് ചായ കുടിക്കുകയാണെങ്കിൽ ഇത് നിങ്ങൾ കാല് മാറാൻ നിൽക്കാനാണെന്ന് പറയാൻ പറ്റും? അല്ല, അതൊക്കെ മോശമാണ്. അതങ്ങനെ പറയരുത്. മാത്രമല്ല നമ്മളെ സംബന്ധിച്ച്, ഇന്ത്യയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരം അനുസരിച്ച് നമ്മൾ ഒരാളുടെ ഭക്ഷണത്തിന് വിളിക്കാന്ന് പറഞ്ഞാൽ അത് നമ്മളെ ഒരു വളരെ സന്തോഷമുള്ള കാര്യമാണ്.
അതെ
ഭക്ഷണം നീ എന്ത് ഭക്ഷണം കഴിക്കാൻ പോയെന്ന് ചോദിക്കാന്ന് പറഞ്ഞാൽ അതൊരു മഹാ ഒരു നിലവാരമില്ലാത്ത വിമർശനമായി പോയത്. അത് പ്രേമചന്ദ്രനെ നമുക്ക് തന്നെ അറിയാം, അദ്ദേഹം പാർലമെൻറ്റ് നന്നായി പെർഫോം ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ശശി തരൂരിനെ വിളിച്ചില്ല?
ശശി തരൂരിനെ അവിടെ ഉണ്ടായിരുന്നു, അദ്ദേഹം സഭയിലുണ്ടായിരുന്നു ഇല്ലെന്ന് അറിയില്ല. അപ്പോൾ ഒരു പക്ഷേ സഭയുടെ അവസാന സഭ പിരിയാണ്, ഇനിയില്ല, അപ്പോൾ അവസാന സമ്മേളനമാണ്. അദ്ദേഹം തോന്നിക്കാണ് ഈ നന്നായി സഭയിൽ പെർഫോം ചെയ്യുന്ന അദ്ദേഹത്തിനെ വിളിക്കാൻ കൂട്ടത്തിൽ. അതൊക്കെ ഒരു സന്തോഷമല്ലേ നമുക്ക്. നമ്മളല്ല ഇത് ഈ നമ്മളാരെങ്കിലും ഭക്ഷണം കഴിക്കാൻ വിളിക്കുമ്പോൾ പിന്നെ ഈ വിളിച്ച ആളുടെ ബയോഡേറ്റ അന്വേഷിച്ച് അയാളെ ഇപ്പോൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ആകുന്നില്ല. നമ്മൾ സ്നേഹം ഒരാൾ ക്ഷണിക്കുമ്പോൾ പോകുന്നു. മാത്രമല്ല ഇത് അപരിചിതനല്ലല്ലോ, വിവാദ പുരുഷനല്ലല്ലോ വിളിച്ച ആൾ. ഈ കണ്ട വിവാദ പുരുഷന്മാരെ മുഴുവൻ വീടുകളിൽ പോയി അവരെ ആതിഥേയത്തെ സ്വീകരിച്ച് കഴിഞ്ഞാൽ ഒരുപാട് നേതാക്കന്മാരുണ്ട്. അവർ പേര് പറഞ്ഞ് തുടങ്ങണമെങ്കിൽ അതിനെ സമയം കാണുള്ളൂ. അങ്ങനെയൊന്നും പോയിട്ടില്ല. പ്രേമചന്ദ്രനെ സംബന്ധിച്ച് അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് വിളിച്ചത്. അദ്ദേഹം ഒരു MP ആണ്, അവരെല്ലാം ഒരു സഭയിലെ അംഗങ്ങളാണ്.
അതെ
അങ്ങനെയുള്ള ഒരാൾ ഒരു ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞാൽ സ്വാഭാവികം മാത്രം.
അതെ, അത് മാത്രമല്ല സാധാ ഒരു ഊണൊക്കെ കഴിക്കാണ് കഴിച്ചതല്ലേ, മറ്റേ ഡാൽക്കറികളൊരു വളരെ ഇവിടെ മറ്റേ അണ്ടിപ്പരിപ്പെട്ട പാൽ മുക്കിയതൊന്നും അല്ല കഴിച്ചത്.
ആ വിളിച്ചാൽ എന്നിട്ട് ടീ കൂടെ വാങ്ങിച്ചു. മനസ്സിലേ?
അതെ
അത് ശരിയാണ്, വളരെ ലഘുഭക്ഷണം അവർ കഴിച്ചതും.
അതെ
സന്തോഷമല്ലേ മനുഷ്യർ. ഇതേ ആളുകളാണ് ഒരു പക്ഷേ ഇപ്പം എന്താണ് നമ്മളാ സദാചാരം മറ്റേ പോലീസിങ് നടക്കുന്നു എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുന്നത് ഇവർ തന്നെയാണ്.
അതെ
ഞാൻ ആണും പെണ്ണും എവിടെയെങ്കിലും ഒരുമിച്ചിരിക്കണമെങ്കിൽ തല്ലാൻ നടക്കുന്ന ആളെ ഓടിക്കുമല്ലോ. ഇത് അതിൻ്റെ വേറൊരു പതിപ്പല്ലേ. ഇത് വേറെ രാഷ്ട്രീയ കക്ഷിയിൽപ്പെട്ട ഒരാൾ നമ്മളെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചാൽ നമ്മൾ അയാളെ പാർട്ടി ചേരാൻ പോവുകയാണെന്ന് പറയുക എന്ന് പറഞ്ഞാൽ ശുദ്ധ അസംബന്ധമാണ്. ഇതൊക്കെ ഒരിക്കലും ശരിയല്ല. ഇതിൻ്റെയൊക്കെ അടിസ്ഥാന പ്രശ്നം CPM എന്തിനെയോ ഭയപ്പെടുന്നുണ്ട്, അവർ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്.
അതെ
അതൊരു ഭയം അവർക്കുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് പ്രേമചന്ദ്രൻ്റെ കാര്യമാണെങ്കിലും വിദ്യാഭ്യാസ ബില്ലിലിപ്പം വിദ്യാഭ്യാസ ഈ നയം വിദേശ നയത്തിലാണെങ്കിലും എക്സാലോജിക്കാണെങ്കിലും ഒക്കെ തന്നെ അവരാകെ ഒരു വല്ലാത്ത ഒരു പരിഭ്രമം അവർക്കുണ്ട്. അപ്പോൾ അത് ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് CPM കൊണ്ട് എന്ന് എത്തിച്ചിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. ഏതായാലും ലൂസ് ടോക്ക് അവസാനിക്കുന്നതിന് മുമ്പ് നമുക്ക് ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ കഴിയില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇന്ന് പുലർച്ചെ സംഭവിച്ചതാണ്. ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഇന്ത്യക്കാരൊക്കെ തിരിച്ചെത്തി. അതിൽ 8 പേര് 7 പേരും തിരിച്ചു വന്നു.
തീർച്ചയായിട്ടും.
ഒരാൾ ഉടനെ എത്തുമെന്നാണ് പറയുന്നത്. ഒരാൾ മലയാളിയാണ്. സത്യം പറഞ്ഞാൽ ഇതൊരു വലിയ നേട്ടമാണ് ഇന്ത്യയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. കാരണം ഒരു വേറെ രാജ്യത്ത് വധശിക്ഷയ്ക്ക് വിധിച്ചിട്ട് അവരെ തിരിച്ച് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമ്മുടെ നാട്ടിൽ അവിടെ വളരെ കർശനമായ നിയമങ്ങളുള്ള, മാത്രമല്ല ഇവരുടെ പേരിലെ കുറ്റം എന്താണെന്നുള്ള സത്യം പറഞ്ഞാൽ ഇന്ത്യ നമുക്ക് വ്യക്തമല്ല.
പ്രത്യേകിച്ച് ഇത്രയും കടുപ്പമുള്ള ഒരു അറബി നാട്ടിൽ നിന്ന് നിയമങ്ങൾ
ചാരക്കുറ്റം ആരോപിച്ചു എന്നൊക്കെ ഇവിടെ പറയുന്നുണ്ട്, നമുക്കത് ഉറപ്പില്ല എന്താണ് അവരുടെ പേരിലെ കുറ്റം എന്തായിരുന്നുള്ളത്. ചിലപ്പോൾ അവർ തെറ്റിദ്ധാരണ കൊണ്ട് സംഭവിച്ചതും ആകാം. ആദ്യം അവർക്ക് വധശിക്ഷ വിധിച്ചു, പിന്നീട് തടവ് ശിക്ഷയാക്കി ഇളവ് ചെയ്തു. എന്തായാലും പ്രധാനമന്ത്രി അത് കൃത്യമായി ഇടപെട്ടു. നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ അദ്ദേഹം അക്കാര്യത്തിൽ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ ഇടപെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്.
ഇടപെട്ടു.
നേരത്തെ ആ കാലാവസ്ഥ ഉച്ചകോടിക്ക് UAE പോയപ്പോൾ പ്രധാനമന്ത്രി ഖത്തർ അമീറുമായിട്ട് ഈ വിഷയം സംസാരിച്ചിരുന്നു. ഈ നരേന്ദ്രമോദിയെ സംബന്ധിച്ച് എനിക്ക് എപ്പോഴും നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, അദ്ദേഹം എല്ലാവരും ഈ വ്യക്തിപരമായ ഒരു ബന്ധം കാത്തുസൂക്ഷിക്കുന്ന ആളാണ്. ഈ ലോക നേതാക്കന്മാരായിട്ടെല്ലാം തന്നെ ഈ ഔപചാരികത ഇല്ലാത്തൊരു പെരുമാറ്റമാണ്. അപ്പോൾ അത് ഒരുപക്ഷെ അത് ഇത് ഇവർക്ക് ഇവരെ ജീവൻ അവർ തന്നെ പറഞ്ഞല്ലോ, നരേന്ദ്രമോദി ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ തിരിച്ചു വരില്ലായിരുന്നു ജീവനോടെ എന്നവർ പറയുകയും ചെയ്തല്ലോ. അപ്പോൾ അത് ഒരു ഗുണം ചെയ്തതാണ്. നാളെ അദ്ദേഹം UAE പോകുന്നുണ്ട്. 2 ദിവസം UAE സന്ദർശനം നടത്തുന്നുണ്ട്. UAE ഒട്ടുമിക്ക ഗൾഫ് രാജ്യങ്ങളും നരേന്ദ്രമോദിക്ക് അവരുടെ പരമോന്നത സിവിലിയൻ ബഹുമതി നിലയ്ക്ക് ആദരിച്ചിട്ടുള്ളതാണ്.
അപ്പോൾ പ്രധാനമന്ത്രി അങ്ങോട്ട് പോകുന്നതിന് തലേദിവസം തന്നെ ഒരു അറബ് രാജ്യത്തു നിന്ന് ഇത്തരത്തിലുള്ള ഒരു വലിയ അനുകൂലമായ കാര്യം ഉണ്ടായെന്നുള്ളത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഇത് സത്യം പറഞ്ഞില്ല, നമ്മുടെ ഭരണാധികാരികൾ ശ്രദ്ധിക്കണം. പലപ്പോഴും നമ്മൾ അറിയാമല്ലോ, കുറേയൊക്കെ ശ്രമിച്ചെന്നൊക്കെ പറയാം, അവസാനം ഒരു കൈമലത്തിൽ കാണിക്കും. പക്ഷേ ഇത് കൃത്യമായ ഫോളോ അപ്പാണ്.
ഇതൊരു ഏതൊരു രാഷ്ട്രീയ നേതാവിനും പാഠമാക്കേണ്ട കാര്യമാണ്. കാരണം നമുക്ക് വിരട്ടിക്കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഒരാളെ കീഴ്പ്പെടുത്താൻ പറ്റും, പക്ഷെ സ്നേഹത്തോടെ കീഴ്പ്പെടുത്താൻ പറ്റുന്നതും ഒരു ഉദാഹരണമാണ്.
അതെ അതെ,
അതിന്റെ ഒരു ഉദാഹരണം കൂടെയാണിത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അത് വ്യക്തിബന്ധമാണ്, അല്ലാതെ നമ്മൾ ഖത്തറിനെ ഭീഷണിപ്പെടുത്തി മര്യാദയ്ക്കൊന്നുമില്ല ഞങ്ങൾ യുദ്ധം ചെയ്യാൻ വരുമെന്നൊന്നും പറഞ്ഞിട്ടല്ല.
അത് അവന്മാർക്കും കൂടെ ലാസ്റ്റ് ഉള്ളതും കൂടെ പ്രശ്നമാവുകയുള്ളൂ.
അതെ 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 അതെ, നമ്മൾ വളരെ എല്ലാവരുമായി നല്ല ബന്ധം. ഇപ്പം നമ്മുടെ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചാണെങ്കിൽ ഇപ്പം അമേരിക്കൻ പ്രസിഡന്റ് ആണെങ്കിലും റഷ്യൻ പ്രസിഡന്റ് ആണെങ്കിലും എല്ലാം ഒരുപോലെയാണ്. എല്ലാ ഇസ്രായേൽ പ്രധാനമന്ത്രി എല്ലാവരും നമുക്ക് അദ്ദേഹം പേഴ്സണലി എല്ലാവരും വലിയ അടുപ്പമാണ്. അതൊരു വലിയ കാര്യമാണ് കേട്ടോ. നമ്മൾ ഏതെങ്കിലും രാജ്യത്ത് നമ്മളൊരു ഇന്ത്യക്കാരുടെ പ്രശ്നം വന്നാൽ അവരെ വ്യക്തികളെ വിളിച്ച് സംസാരിക്കാൻ ഒരാൾക്ക് അങ്ങനെ അടുപ്പമുണ്ടെങ്കിലേ, മറ്റേ ഔപചാരികതയുടെ ആ രീതി മാറ്റി വെച്ചിട്ട് പേഴ്സണലി ഒന്ന് സംസാരിക്കാൻ കഴിയുന്നത് അത് വലിയ കാര്യമാണ്. നമുക്ക് തന്നെ നമ്മൾ വ്യക്തിപരമായി ഇപ്പോൾ പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ശരത്തിൻ്റെ പ്രശ്നം ഉണ്ടായി, ആ വ്യക്തി എനിക്കറിയാമെങ്കിലേ, അത് എൻ്റെ ഒരു അടുത്ത സുഹൃത്താണെങ്കിൽ എനിക്കൊരു വ്യക്തിയെ വിളിച്ച് പറഞ്ഞാൽ പ്രശ്നം അപ്പം സോൾവ് ചെയ്യാന്നുള്ളൂ.
അതെ, മാറ്റാൻ പറ്റും.
അത് ശരത്തിൻ്റെ അടുത്ത് തന്നെ പറഞ്ഞ് വേറെ പ്രശ്നം ഉണ്ടെങ്കിൽ പരിഹരിക്കാം. അതിന് പകരം ഈ ഭീഷണിയും ഞങ്ങൾ ശരിയാക്കളെന്ന് പറഞ്ഞാൽ ഈ ഒരു നമ്മളോട് സഹാക്കന്മാർ പറയുമ്പോഴത്തെ പരിപാടിയൊന്നും നടക്കില്ല. ഏതായാലും നമുക്കത് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മുടെ പ്രധാനമന്ത്രിയെ തീർച്ചയായും നമ്മുടെ കേന്ദ്ര സർക്കാരിനെ അല്ലെങ്കിൽ അജിത് ഡോവലിനെയൊക്കെ തന്നെ നമ്മൾ അഭിനന്ദിക്കുന്നു. അത് തീർച്ചയായും രാജ്യത്തിൻ്റെ ഒരു മാതൃകയാണ്. കാരണം ഭരണകർത്താക്കളെ നമ്മുടെ രാജ്യത്തിൻ്റെ പൗരന്മാരെ സംബന്ധിച്ച് അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ
ഇത് പലപ്പോഴും സംഭവിക്കാറുള്ളത് വഴിയിറങ്ങി നിൽക്കുകയാണെങ്കിൽ അടിച്ചു ഓടിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഈ നമ്മുടെ നാട്ടിലെ എന്താണ് ജനപ്രതിനിധികൾ വണ്ടി കാറിൽ പോകാൻ വഴി നോക്കുകയാണെങ്കിൽ അവനെ ഓടിച്ചിട്ട് അടിക്കുന്ന പരിപാടിയാണ് ഇവിടെ ഉള്ളത്.
അതെ അതെ അതെ.
പക്ഷേ അതിനിടയിൽ അത്രയും വളരെ ഭംഗിയായി കാര്യങ്ങൾ അവതരിപ്പിച്ച് അത് ഇന്ത്യക്കാരുടെ മോചനം സാധ്യമാക്കി എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും അത് ചെറിയ കാര്യമല്ല, അത് വലിയ കാര്യം തന്നെയാണ്. ഇന്ത്യ നയതന്ത്ര രംഗത്ത് നേടിയ വലിയൊരു നേട്ടം തന്നെയാണ്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ എത്രത്തോളം അതിന് പ്രാധാന്യം കൊടുത്തു എന്നെനിക്കറിയില്ല. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് നോക്കാം ഈ വരും ദിവസങ്ങളിൽ CPM ഈ ഭയം എന്ന് തന്നെ പറയേണ്ടി വരും. CPM അല്ലാതെ ആരൊക്കെയോ ഭയപ്പെടുന്നുണ്ട്. അതിൻ്റെ പ്രത്യാഘാതങ്ങളാണ് ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം പ്രധാനമന്ത്രി ആ ഖത്തറിൽ ശിക്ഷിക്കപ്പെട്ട ആളെ കൊണ്ടുവന്ന അവരെ വളരെ ജീവനോടെ ഭംഗിയായി ഇവിടെ അവരെ ആരോഗ്യത്തോടെ എത്തിച്ചു എന്നുള്ളത് നമുക്ക് സന്തോഷിക്കുകയും ചെയ്യാം. ഏതായാലും നമുക്ക് കാത്തിരിക്കാം ഈ ദിവസങ്ങളിൽ. കാരണം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളൊക്കെ തന്നെ അങ്ങേറ്റം രാഷ്ട്രീയപരമായി ഏറെ ഒരുപക്ഷെ പ്രക്ഷുബ്ധമെന്ന് പറയാവുന്ന അവസ്ഥയിലേക്കായിരിക്കും പോകുന്നത്. തെരഞ്ഞെടുപ്പ് വരെയാണ്. അത് തന്നെ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. നമുക്ക് കാത്തിരുന്ന് കാണാം. നമസ്കാരം.